എപ്പോഴും നൈറ്റി തന്നെ യൂസ് ചെയ്ത് ബോറടിക്കുന്ന കൂട്ടുകാർക്ക് അടിപൊളി വീഡിയോസ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് സാധാരണ മെഷീൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്കൊരു ഏലൈൻ കുർത്തീസ്, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഏലൈൻ കുർത്തീസ് ചെയ്ത് നോക്കിയാലോ. അതും നമ്മൾ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർക്ക് ഇതുപോലെ നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല അല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു കാര്യം വീഡിയോസ് കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. എനിക്ക് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുള്ളായി എന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഒരുപാട് കൂട്ടുകാർ മറന്നു പോകുന്നതുകൊണ്ടാണേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് ഈ ഒരു ഏലൈൻ കുർത്തീസ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് കേട്ടോ ഞാൻ പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ക്ലോത്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സാധാരണ ക്ലോത്തിന് വരുന്ന റേറ്റ്. രണ്ട് തൊണ്ണൂറാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫണ്ടമെന്റൽസിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കമൻസിൽ ചോദിച്ചോട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ ഒരു തയ്ക്കുന്ന കുർത്തിയുടെ ലെങ്ത്ത് ഞാനൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെങ്ത്ത് നമുക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് വേണ്ടത്, അതായത് മുട്ടിനേക്കാളും കുറച്ച് താഴത്ത് കേട്ടോ. അപ്പോൾ അത്രയും ഇഞ്ചസിലാണ് ഞാൻ എടുക്കുന്നത്. നോർമലായിട്ട് അമ്പത്തി ആറ് സൈസിലൊക്കെ നൈറ്റി വാങ്ങി യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പക്ക മെഷർമെൻറ്റ്സ് ആയിരിക്കും കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റ്സ് നിങ്ങൾ എപ്പോഴും നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇത് പക്ക മെഷർമെൻറ്റ്സ് ആയിരിക്കും അമ്പത്തി ആറ് സൈസ് നൈറ്റി വാങ്ങുന്ന കൂട്ടുകാർക്ക് കേട്ടോ. അപ്പോൾ ഇത് അതേ സൈസിലുള്ളവർക്കാണ് ഞാൻ ഈ ഒരു സൽവാർ തയ്ക്കുന്നത്. ഓക്കെ, സ്ലിറ്റ് ഇല്ലാത്ത നല്ല പെർഫെക്റ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, എന്നാലോ നൈറ്റിയിൽ നിന്നൊരു ഒരു ഐറ്റം മാറ്റി പിടിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞു നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൽ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബാക്കി വരുന്ന പീസാണ് നമുക്ക് സ്ലീവായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവിന് നമുക്ക് നല്ല ലെങ്ത്തിൽ ഒരു പതിനാറ് പതിനാറര ഇഞ്ചോളം നമുക്ക് ലെങ്ത്തിൽ അത് അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്ക് ജോയിൻറ്റ് വരുമെന്നുള്ള ഒരു ടെൻഷനൊന്നും വേണ്ട. നമ്മൾ പിന്നെ സാധാരണ നൈറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിയുടെ സ്ലീവിന് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എന്തായാലും ജോയിൻറ്റ് വരും. ഇനിയിപ്പോൾ ഞാനിതാ ഇറക്കത്തിൽ ഒരു ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിതാ ഇതുപോലൊന്ന് എക്സ്ട്രാ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ആ ഒരു ഒരു ഇഞ്ചായിരിക്കും നമ്മൾ എന്താണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് വെച്ചു അല്ലേ. ഇനിയിപ്പോൾ ഞാനിതാ മുകൾ ഭാഗത്ത് ഓപ്പണിങ് വരുന്ന ഈ ഒരു മുകൾ ഭാഗമാണ് ഞാൻ ഷോൾഡറും കട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഫോൾഡിങ് വരുന്ന ഭാഗം ഞാൻ സ്ലീവിനായിട്ട് മാറ്റി വെച്ചേക്കുവാണ്. അതായത് നമ്മൾ നേരത്തെ ഇറക്കം മാർക്ക് ചെയ്തില്ലേ ആ ഒരു ഭാഗം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ ഒന്നും സ്ലീവിൻ്റെ ഭാഗം ജോയിൻറ്റ് വരത്തില്ല. ഓക്കെ, ഇനി ഞാനിപ്പോൾ ഷോൾഡർ എടുത്തേക്കുന്നത് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ച് വീതിയിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു.
അതേ എട്ട് ഇഞ്ച് വീതിയിൽ ഇറക്കിയിട്ട് ഷോൾഡർ മാർക്ക് ചെയ്തു. ആ ഒരു ഇറക്കത്തിൽ ഞാനൊരു എട്ട് ഇഞ്ച് എന്തിനാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് ലെങ്ത്ത് നോക്കാം. ഞാനിവിടെ ഒരു ഇപ്പോൾ പതിമൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് ലെങ്ത്ത് കൊടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് ലെങ്ത്ത് വേണ്ടത്. ഒരു ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ടാണ് പതിമൂന്ന് ഇഞ്ച് എടുക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെഷറിങ്ങിനേക്കാളും ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ കൂടിപ്പോയാൽ നമുക്ക് രണ്ട് ഇഞ്ച് വരെ നമുക്ക് ക്ലോത്ത് എക്സ്ട്രാ നമുക്ക് ഉള്ളിലേക്കോട്ട് വെക്കാം. ഓക്കെ, അത്രയും വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് എന്താണ് ചിലവർ ക്ലോത്തൊക്കെ ചുരുങ്ങി പോകാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് എന്താ ഇച്ചിരി ചുരുങ്ങിപ്പോവോ അല്ലെങ്കിൽ എന്താണ് ഇച്ചിരിയും കൂടെ എന്താ പറയുക വണ്ണം വേണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോത്ത് നമുക്ക് ഉള്ളിലോട്ട് വേണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഷേപ്പാണ് പതിനാലിഞ്ച് ഷോൾഡർ മുതൽ താഴത്തോട്ട് പതിനാലിഞ്ച് മാർക്ക് ചെയ്തു. ആ ഒരു ഷേപ്പിലോട്ട് ഞാനിത് ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തോട്ടോ, അതായത് നമ്മൾ ഇറക്കത്തിൽ കൊടുത്ത ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തോട്ട് ഇറക്കിയിട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തതിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും ഷേപ്പ് അങ്ങനെ ആയിരിക്കും, ഒന്നൊന്നര ഇഞ്ച് കുറച്ചിട്ടായിരിക്കും നമുക്ക് ഷേപ്പ് വരിക. അതിന് ശേഷം നമ്മൾ താഴത്തോട്ട് നമ്മൾ നേരത്തെ നമ്മൾ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം മാർക്ക് ചെയ്ത് പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് താഴത്തോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. പെട്ടെന്ന് അങ്ങ് ക്രോസ് ചെയ്ത് പോകരുത്, നല്ല രീതിയിൽ ഷേപ്പായിട്ട് വേണം ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാനുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ ഈ ഒരു രീതിയിൽ ഞാൻ ക്രോസിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമ്മൾ നേരത്തെ ഒരു ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തോട്ടേക്ക് ഇത് ഇതുപോലെ ഒന്ന് കയറ്റിയിട്ടും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു റൗണ്ട് ഷേപ്പ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് നെക്കിൻ്റെ വിഡ്ത്ത് നോക്കാം. ബാക്ക് നെക്ക് ആയിക്കഴിഞ്ഞാലും ഫ്രണ്ട് നെക്ക് ആയിക്കഴിഞ്ഞാലും മൂന്ന് ഇഞ്ച് തന്നെയാണ് നെക്കിൻ്റെ വീതി എടുക്കുന്നത്. ബാക്ക് നെക്കിൽ ഇറക്കം മാത്രമേ ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്നുള്ളൂ, മൂന്ന് ഇഞ്ചാണ് അത് കൊടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് നെക്കിലോട്ട് ഞാൻ എന്താണ് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഉണ്ടല്ലോ നമ്മൾ സാധാരണ നൈറ്റീസിനൊക്കെ വെക്കുന്നത്, ആ ഒരു വർക്ക് തന്നെ വെച്ചിട്ട് കറക്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസിൽ കാണാം കേട്ടോ. ഇതിൻ്റെ പക്ക സ്റ്റിച്ചിങ് വീഡിയോസ് നെക്സ്റ്റ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷനും വേണ്ട. വേഗം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. വേഗം തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മെഷർ ചെയ്ത ഓരോ ഭാഗങ്ങളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ശ്രദ്ധിക്കണം, ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് ഇറക്കി വെട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു അര ഇഞ്ച് കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നെക്കിൻ്റെ എത്ര വീതി ആയിക്കഴിഞ്ഞാലും എത്ര ഇറുകിയ നെക്ക് കഴുത്തായി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു പെർഫെക്റ്റിൽ നമുക്ക് അവിടെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇറക്കി വെട്ടുക എന്നുള്ളത് മസ്റ്റാണ് കേട്ടോ ഷോൾഡറിൻ്റെ അവിടെ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം ഇറക്കി വെട്ടിയാൽ മാത്രം മതിയാവും. ഇത് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇത് എൻഡ് പോർഷനിൽ നമ്മളിത് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കും. കറക്റ്റ് ചെയ്തെടുക്കുന്നത് ഒരു ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുത്ത ഭാഗത്താണ് കേട്ടോ. എന്നിട്ട് സൈഡ് പോർഷനിൽ വരുമ്പോൾ ദേ അര ഇഞ്ച് ഇതുപോലെ കയറ്റിയിട്ടും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ് നമുക്ക് ഈ ഒരു കുർത്തി കേട്ടോ. വളരെ എലഗൻ്റായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാനും പറ്റും. എന്നാലോ നൈറ്റി എന്നുള്ള ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മോചനവും കിട്ടും അല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ നെക്കിലോട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് സിബില്ലാതെ വെക്കാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നെക്സ്റ്റ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുത്തു അല്ലേ. സാധാരണ നമ്മൾ ഈ ഒരു പോർഷനാണ് നൈറ്റിയിലൊക്കെ സ്ലീവായിട്ട് വെക്കാറുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. പകരം നമ്മളിത് ഈ ഒരു പോർഷനാണ് നമുക്കിപ്പോൾ സ്ലീവായിട്ട് എടുക്കുന്നത് കേട്ടോ. നമ്മൾ എന്താണ് മെഷർമെൻറ്റ്സ്, ഈ ഒരു കുർത്തിയുടെ മെഷർമെൻറ്റ്സ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പോർഷൻ പക്ക നമുക്ക് സ്ലീവിനായിട്ട് കിട്ടുന്നുണ്ട്. ദാ ഇത്രയും ഭാഗം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതിയും നീളവും ഒക്കെ നമുക്ക് ഒരു ശകലം പോലും ജോയിൻ്റ് ഇല്ലാതെ എത്ര എന്താ പറയുക ഉഷാറുള്ള ആൾക്ക് പോലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ദേ ഇതിൻ്റെ നീളം വന്നിട്ട് പതിനാ പതിനാറ് മുക്കാലോളം കിട്ടുന്നുണ്ട് കേട്ടോ. പതിനാറര ഇഞ്ചിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നുണ്ട്. നമുക്കിതിൻ്റെ വീതി നമുക്ക് നോക്കാം. എങ്ങനെയാണ് നമ്മൾ വീതി കണ്ടുപിടിക്കേണ്ടത്? ഷോൾഡറിൽ നമ്മൾ എട്ട് ഇഞ്ചാണ് കൊടുത്തേക്കുന്നത് അല്ലേ. ആ ഒരു എട്ട് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ രണ്ടര ഇഞ്ചോളം ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. സാധാരണ നമുക്ക് രണ്ട് ഇഞ്ച് മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ രണ്ടര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മാത്രമല്ല ഈ എൻഡ് പോർഷനിൽ മൂന്ന് ഇഞ്ച് ഇറക്കിയിട്ടും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേ രീതിയിൽ ഒരു ഓവൽ ഷേപ്പായിട്ട് നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലുള്ള വീതി വന്നിട്ട് എട്ട് ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. ശ്രദ്ധിക്കാൻ, ഞാനിതൊക്കെ ഫോൾഡ് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ ഇതേ മെത്തേഡ് ചൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോകരുത് കേട്ടോ. പ്ലീസ് പ്ലീസ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് നിങ്ങൾക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു മെത്തേഡായിട്ട് നിങ്ങളത് ചൂസ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടായിട്ടും ഒരു വക സ്റ്റിച്ച് ചെയ്യാതെ ഇരുന്ന ആളാണ് ഞാനും കേട്ടോ. അപ്പോൾ ഞാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വെറുതെ ഇരുന്ന് ബോറടിക്കുകയാണെന്നൊക്കെ കരുതിയിട്ടാണ് എന്താണ് ഇതുപോലെ നൈറ്റി ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും പെൻസിൽ പൗച്ചിനുള്ള ക്ലോത്ത് ആയിക്കഴിഞ്ഞാൽ ഒക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. സ്റ്റിച്ച് ചെയ്തപ്പോൾ നമുക്ക് എന്താ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു ഏണിങ്സ് കിട്ടുമ്പോൾ അതൊരു മോട്ടിവേഷനാണല്ലേ. അപ്പോൾ ഇത് ചെയ്തിട്ട് നമുക്കൊരു ഏണിങ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കിത് തന്നെ തുടർന്ന് ചെയ്തുകൂടാന്നുള്ള ആ ഒരു തോന്നലാണ് നമുക്കിത് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ടാണ് വരാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് മുഴുവനായിട്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ.